സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം പഠിച്ചിട്ട് പ്രതികരിക്കാമെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുകയായിരുന്നു അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ.
ഇത് വളരെ സെൻസിറ്റീവായ ഒരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോഴോ ഒരു അക്ഷരം പറയുമ്പോഴോ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നോ വ്യക്തമായ ഒരു ധാരണയില്ല.
റിപ്പോർട്ട് പുറത്തുവന്ന ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്ന പശ്ചാത്തലത്തിൽ പ്രതികരണത്തിനായി Mathrubhumi News അമ്മ ഭാരവാഹികളുമായി ബന്ധപ്പെട്ടു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടിയ ശേഷം പ്രതികരിക്കാമെന്നായിരുന്നു മറുപടി. എന്നാൽ എന്നാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേരുകയെന്ന ചോദ്യത്തിന് തീയതി തീരുമാനിച്ചിട്ടില്ലെന്നായിരുന്നു ഭാരവാഹിയായ വ്യക്തി പ്രതികരിച്ചത്. അതായത് റിപ്പോർട്ടിലെ ഗൗരവമേറിയ കണ്ടെത്തലുകളിൽ ഉടൻ ഒരു പ്രതികരണം അമ്മ എന്ന സംഘടന നടത്തില്ലെന്ന് വ്യക്തം. അമ്മയുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ നടക്കുന്ന താരഷോയുടെ ഭാഗമായി ഭാരവാഹികളും പ്രമുഖ നടീനടന്മാരും ഇടപ്പള്ളിയിലെ ഹോട്ടലിൽ ഒത്തുകൂടിയിരുന്നു. റിപ്പോർട്ടിന്റെ സോഫ്റ്റ് കോപ്പികൾ എല്ലാവരുടെയും കൈകളിൽ എത്തിയിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. മാധ്യമങ്ങൾ എല്ലാ വിശദാംശങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നിട്ടും പരിശോധിക്കട്ടെ, പഠിക്കട്ടെ എന്ന പ്രതികരണങ്ങൾ ആർക്ക് പ്രതിരോധമൊരുക്കാനാണെന്ന ചോദ്യമാണ് പൊതുസമൂഹത്തിൽ നിന്നുയരുന്നത്. റിപ്പോർട്ടിൽ പറയുന്നതെല്ലാം ശരിയാകണമെന്നില്ലെന്ന് നടൻ കൂടിയായ മന്ത്രി ഗണേഷ് കുമാർ പ്രതികരിച്ചു.
പണ്ടും ഇത് കേട്ടിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. ഇതുപോലുള്ള കഥകൾ നമ്മൾ പലതും കേട്ടു. നിങ്ങളും കേട്ടിട്ടില്ലേ? ഞാനും കേട്ടിട്ടില്ലേ? നാട്ടുകാർ കേട്ടിട്ടില്ലേ? അതാണ് എൻ്റെ, അതിനെപ്പറ്റിയൊന്നും അഭിപ്രായം പറയാൻ ഞാനില്ല. കാരണം എന്ന് വെച്ചാൽ അതൊക്കെ അതിനകത്ത് പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതിനകത്ത് ഒരു ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒരു വിവാദത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല.
കുറെ കാലമായി സംഘടനയിൽ ഇല്ലെന്നും കുറേ ആളുകൾ പുറത്തുപോയപ്പോഴും പരാതി പറഞ്ഞപ്പോഴും പ്രതികരിക്കാതിരുന്ന അതേ നിലപാട് തുടരുകയാണെന്നും suresh gopi വ്യക്തമാക്കി.
സംഘടനകൾ തീരുമാനമെടുക്കട്ടെ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറയുന്നത് ആദരിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ സർക്കാരും കൂടി നിർദ്ദേശിക്കുന്ന തരത്തിൽ പുതിയ തീരുമാനങ്ങൾ എന്ത്, അത് സംഘടനകൾ എടുക്കട്ടെ.
പുറത്തുവന്ന റിപ്പോർട്ടിൽ ആരോപണ വിധേയരുടെ പേരുകൾ രേഖപ്പെടുത്താതിരുന്നത് അഭിനേതാക്കളുടെ സംഘടനയ്ക്ക് വലിയ ആശ്വാസം നൽകുന്നുണ്ട്. എന്നാൽ റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിനിമാ മേഖലയിലെ പ്രവണതകൾ പൊതുജന മധ്യത്തിൽ വലിയ ചർച്ചയായി കഴിഞ്ഞു. അതിനാൽ തന്നെ കണ്ണിൽ പൊടിയിട്ട് തടിതപ്പാൻ അമ്മ എന്ന സംഘടനയ്ക്ക് ഇനി കഴിയില്ല. പ്രത്യേകിച്ച് സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെ ശക്തമായ ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങിയ ഘട്ടത്തിൽ.
ഇത്തരം പ്രശ്നങ്ങളെ ഒരു സംഘടന എന്ന നിലയ്ക്ക് അവർ അഡ്രസ്സ് ചെയ്യണം. അല്ലാതെ ഇതൊക്കെ ഞങ്ങൾ പഠിക്കട്ടെ, പറയട്ടെ, പഠിച്ച് അതൊക്കെ ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലത്തെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ട് ഇവർ എന്ത് പഠിക്കാനാണ് നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊക്കെ പക്കാ അശ്ലീലത്തരങ്ങളാണ്. അറ്റ്ലീസ്റ്റ് അത്തരം വർത്തമാനങ്ങളെങ്കിലും മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും പറയാതിരിക്കുക, മറിച്ച് ഇത്തരം വിഷയങ്ങളെ നേരിടുക, അഡ്രസ്സ് ചെയ്യുക. അതാണ് താരസംഘടനയൊക്കെ നട്ടലുണ്ടെങ്കിൽ ചെയ്യേണ്ടത്.
News desk, Mathrubhumi news.